പൊതുവിജ്ഞാനം പ്രധാനപ്പെട്ട ചോദ്യങ്ങളും ഉത്തരങ്ങളും. ഫാറ്റി ലിവർ ഉള്ളവർക്ക് കുടിക്കാൻ ഫലപ്രദമായ പാനീയം ഏത്? ഉത്തരം ബീറ്റ്റൂട്ട് ജ്യൂസ്. തൈറോയിഡ് രോഗമുള്ളവർക്ക് വരാൻ സാധ്യതയുള്ള രോഗം ഏത്? ഉത്തരം ഷുഗർ. നെഞ്ചെരിച്ചിൽ, പുളിച്ചു തികട്ടൽ എന്നിവയ്ക്ക് ഫലപ്രദമായത് എന്ത്? ഉത്തരം കറിവേപ്പില ചതച്ച് കഴിക്കുക. തൈറോയിഡ് രോഗികൾ കഴിക്കേണ്ട ഭക്ഷണങ്ങൾ ഏതെല്ലാം? ഉത്തരം മത്സ്യം, മുട്ട, ബദാം, വാൾനട്ട്, ചെറുപയർ, കടല, പരിപ്പ്. യൂറിക് ആസിഡ് കൂടാൻ കാരണമാകുന്ന ഭക്ഷണങ്ങൾ ഏതെല്ലാം? ഉത്തരം ചീര, ഗ്രീൻ പീസ്, കൂൺ, കോളിഫ്ലവർ, മട്ടൻ, പോർക്ക്, ബീഫ്. ചേന കഴിച്ചാൽ ശരീരത്തിന് ലഭിക്കുന്ന ഗുണങ്ങൾ എന്തെല്ലാം? ഉത്തരം ദഹന പ്രവർത്തനങ്ങൾ മെച്ചപ്പെടുത്താൻ സഹായിക്കുന്നു, മലബന്ധം തടയുന്നു. ശരീരത്തിൽ ക്ഷീണം കൂടുന്നതിൻ്റെ പ്രധാനപ്പെട്ട കാരണങ്ങൾ? ഉത്തരം രക്തക്കുറവ്, ഷുഗർ, തൈറോയിഡ്, ഹാർട്ട് സംബന്ധമായ രോഗങ്ങൾ. തൈറോയിഡ് ഗ്രന്ഥിയുടെ പ്രവർത്തനത്തിന് ഫലപ്രദമായ വിറ്റാമിനുകൾ? ഉത്തരം vitamin D, vitamin B12, vitamin A, vitamin E. വയറിൽ ഗ്യാസ് കെട്ടി നിൽക്കുന്നതിന് ഫലപ്രദമായത് എന്ത്? ഉത്തരം ജീരകം തിളപ്പിച്ച വെള്ളം രാവിലെ കുടിക്കുക. വിളർച്ചയുള്ളവർക്ക് കഴിക്കാൻ ഫലപ്രദമായ ഭക്ഷണങ്ങൾ?
ഉത്തരം: ഉണക്കമുന്തിരി, ഈത്തപ്പഴം, അത്തിപ്പഴം, ചീരയില, മുരിങ്ങയില, ബീറ്റ്റൂട്ട്, പയർവർഗ്ഗങ്ങൾ. വെള്ളം കുടിക്കുന്നത് കുറഞ്ഞാൽ ശരീരത്തിൽ സംഭവിക്കുന്നത് എന്ത്? ഉത്തരം: മലബന്ധം, മൂത്രക്കടച്ചിൽ, കിഡ്നി സ്റ്റോൺ, ദഹന സംബന്ധമായ പ്രശ്നങ്ങൾ. രാവിലെ വെറും വയറ്റിൽ വെള്ളം കുടിച്ചാൽ ലഭിക്കുന്ന ഗുണങ്ങൾ എന്തെല്ലാം? ഉത്തരം: ദഹനം മെച്ചപ്പെടുത്താൻ സഹായിക്കുന്നു, ഗ്യാസ്, മലബന്ധം പോലുള്ള പ്രശ്നങ്ങൾ കുറയുന്നു, വിഷാംശം പുറന്തള്ളുന്നു. അമിതമായി ടെൻഷൻ ഉള്ളവർക്ക് വരാൻ സാധ്യതയുള്ള രോഗങ്ങൾ? ഉത്തരം: BP, sugar, heart attack, ഉറക്കക്കുറവ്, ഡിപ്രഷൻ. ഏത് മൃഗത്തിൻ്റെ കൊമ്പാണ് പണ്ടുകാലത്ത് മരുന്നായി ഉപയോഗിച്ചിരുന്നത്? ഉത്തരം: കാണ്ടാമൃഗം. ഏത് ഫ്രൂട്ടാണ് ഞരമ്പുകളുടെ ആരോഗ്യത്തിന് ഫലപ്രദമായത്? ഉത്തരം: ചെറി. ഏത് രോഗം വന്നാലാണ് ഹൃദയവാൽവുകൾക്ക് തകരാർ സംഭവിക്കുന്നത്? ഉത്തരം: വാതപ്പനി. വാഴപ്പിണ്ടി കഴിക്കുന്നവർക്ക് കുറവാകുന്ന രോഗം ഏത്? ഉത്തരം: മൂത്രനാളിയിലെ അണുബാധ. ഏതു മൃഗമാണ് ജനിച്ച് അരമണിക്കൂറിനുള്ളിൽ എഴുന്നേൽക്കുന്നത്? ഉത്തരം: ജിറാഫ്. ഏത് പട്ടണമാണ് കേരളത്തിൽ ഏറ്റവും ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്നത്? ഉത്തരം: മൂന്നാർ. ബാക്ടീരിയകളെ ഏറ്റവും കൂടുതൽ നശിപ്പിക്കുന്ന ലോഹം ഏത്? ഉത്തരം: ചെമ്പ്.
ചെസ് ഏത് രാജ്യത്തിൻ്റെ ദേശീയ കായിക വിനോദമാണ്? ഉത്തരം റഷ്യ. ഏത് മൂലകമാണ് തൈറോയിഡ് ഗ്രന്ഥിയുടെ പ്രവർത്തനത്തിന് ആവശ്യമായത്? ഉത്തരം അയഡിൻ. മനുഷ്യ ശരീരത്തിലെ ഏത് അവയവമാണ് സ്വയം സുഖം പ്രാപിക്കാത്തത്? ഉത്തരം പല്ല്. മഞ്ഞ വസ്ത്രം ധരിക്കാൻ പാടില്ലാത്തത് ഏത് രാജ്യത്താണ്? ഉത്തരം മലേഷ്യ. ഏത് സുഗന്ധദ്രവ്യം കൂടുതൽ കഴിച്ചാലാണ് തല കറങ്ങുന്നത്? ഉത്തരം കറുവ. സ്ത്രീകളുടെ ഏതു ഭാഗത്ത് പുരുഷൻ ചുംബിക്കുന്നതാണ് സ്ത്രീകൾക്ക് കൂടുതൽ ഇഷ്ടം? ഉത്തരം കഴുത്ത്. ഏത് നിറത്തിലാണ് ചൊവ്വാഗ്രഹം രാത്രിയിൽ കാണുന്നത്? ഉത്തരം ചുവപ്പ്. മനുഷ്യന്റെ ഏത് വയസ്സിലാണ് ഓർമ്മ കൂടുതൽ ഉണ്ടാവുന്നത്? ഉത്തരം 24. ഫോർപ്ലേ ചെയ്താൽ സെക്സ് സമയത്ത് സംഭവിക്കുന്നത്? ഉത്തരം സെക്സിൻ്റെ സമയദൈർഘ്യം കൂടും. സെക്സ് സമയത്ത് ഫോർപ്ലേയുടെ സമയം കൂട്ടിയാൽ സ്ത്രീകൾക്ക് സംഭവിക്കുന്നത്? ഉത്തരം സെക്സിൽ കൂടുതൽ സുഖം. ഏത് സ്വഭാവമുള്ള ആളുകൾക്കാണ് അണുബാധ വരാനുള്ള സാധ്യത കൂടുതൽ? ഉത്തരം നഖം കടിക്കുന്നവർക്ക്. ഏതൊക്കെ ജില്ലകളിലാണ് പെരിയാർ വന്യജീവി സങ്കേതം സ്ഥിതി ചെയ്യുന്നത്? ഉത്തരം കോട്ടയം, ഇടുക്കി, പത്തനംതിട്ട. തൈറോയിഡ് ഗ്രന്ഥിയുമായി ബന്ധപ്പെട്ട് കാണുന്ന രോഗം ഏത്? ഉത്തരം ഗോയിറ്റർ.
ഉരുളക്കിഴങ്ങിൽ ധാരാളമായി അടങ്ങിയിരിക്കുന്നത് എന്താണ്? ഉത്തരം അന്നജം. പുരുഷന്മാർ സെക്സിനായി കോണ്ടം തിരഞ്ഞെടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത്? ഉത്തരം ശരിയായ അളവിലുള്ളത് എടുക്കുക.